അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചരിത്രത്തിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ താലിബ് എന്നവരുടെ മുന്നിൽ വെച്ച് വല്ലാതെ കരയുന്നൊരു നിമിഷമുണ്ട്. മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന രംഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിങ്ങിപ്പൊട്ടി കരയുന്ന നിമിഷം അബൂ താലിബ് എന്നവർ സമാധാനിപ്പിച്ചിട്ട് പറയുന്നു, യബ്ന അഖി യദ്ഹബ് ഫഖുൽ മാ അഹ്ബബ്ത് ലാ ഉസല്ലിമുക ലിശൈഇൻ അബദ. എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, നിന്റെ ഇഷ്ടമുള്ളതുപോലെ നിനക്ക് ആഗ്രഹിക്കുന്നത് പോലെ നീ പ്രബോധനം ചെയ്യുക. ഒരു മനുഷ്യൻ്റെ അടുത്തേക്കും ഒരു വ്യക്തിയിലേക്കും ഞാൻ എൻ്റെ മോനെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. എൻ്റെ പുന്നാര മോന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് അബൂ താലിബ് എന്നവർ ചേർത്തണച്ച് ഹബീബായ തങ്ങളോട് വല്ലാതെ ഇഷ്ടം കാണിക്കുന്ന രംഗമുണ്ട്. ചരിത്രം ഒരു നിമിഷം പകച്ചുപോയ രംഗമാണ്. ഏതാണ് ആ അവസരം? ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനം മുറുകി മക്കയൊന്നാകെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ഇത് കണ്ടിട്ട് ശത്രുക്കളായ മക്കയിലെ പ്രമുഖ ഗോത്രങ്ങൾ മുഴുവനും അബൂ താലിബ് എന്നവരുടെ അടുക്കൽ വന്നിട്ട് പറയുന്നു, ഇത് ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നൊരവസരമാണ്. കാരണം മക്ക ഒന്നാകെ മാറുകയാണ്, വിഗ്രഹാരാധന വെടിയുകയാണ്, ബഹുദൈവാരാധന വലിച്ചെറിയുകയാണ്, ഏകദൈവ വിശ്വാസത്തിലേക്ക് ജനങ്ങളൊക്കെ മാറുകയാണ്. ഈ മാറ്റം ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. അതുകൊണ്ട് താങ്കൾ സഹോദരപുത്രനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അബൂ താലിബ് എന്നവർ ആദ്യ സമയമായതുകൊണ്ട് അവരോട് നല്ല മയത്തിലുള്ള വർത്തമാനങ്ങളും ഒരു ദുശാഠ്യമൊക്കെ ഒഴിവാക്കാൻ ആവശ്യപ്പെടുന്നു. ഇതൊക്കെ മനുഷ്യകുലങ്ങളിൽ സ്വാഭാവികമാണല്ലോ. നമ്മുടെ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ നമ്മൾ ശ്ലാഘിക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് അബൂ താലിബ് അവരെ ഒഴിവാക്കി വിടുന്ന ഒരു സന്ദർഭമുണ്ട്. പക്ഷെ രണ്ടാമത് അവരെത്തുന്നത് വളരെ ഗൗരവത്തിലാണ്. അബൂ താലിബ്, താങ്കൾ പറയുന്നത് പോലെ വിഷയം നിസാരമല്ല, നാട്ടിലാകെ കുഴപ്പമാണ്, ഇവിടെ ഒരു രക്തച്ചൊരിച്ചിലെ ഘട്ടമാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങയുടെ സഹോദരപുത്രനെ ഞങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരണം. പകരം ഞങ്ങൾ താങ്കൾക്കൊരു മകനെ തരാം. വളരെ വിചിത്രമായൊരു വാദമാണ് അവരാവശ്യപ്പെട്ടത്. അമാറത്ത് ബിൻ വലീദ് എന്ന് പറയുന്ന നല്ല ചുറുചുറുക്കുള്ള കാണാൻ അഴകുള്ള ഒരു ചെറുപ്പക്കാരനെ അഴകാന രൂപം ധരിപ്പിച്ച് അബൂ താലിബ് എന്നവരുടെ മുന്നിൽ ഹാജരാക്കിയിട്ട് പറയുന്നു, ഹാദൽ വലത്, ഈ കുട്ടി നിങ്ങൾക്കുള്ളതാണ്, ഇവനെ നിങ്ങൾ എടുത്തോളൂ, ആ നിങ്ങളുടെ സഹോദരന പുത്രന് പകരം ഈ മകനെ വളർത്തിക്കോളൂ, നല്ല അഴകാന മോനാണ്. ആ സമയത്ത് അബൂ താലിബ് എന്നവർ അവരുടെ മുഖത്ത് സുസ്മേരവദനായിട്ട് നോക്കിയിട്ട് പറയുന്ന ഒരു വാചകമുണ്ട്. ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു വാചകമാണ്, ലബിഅസമാ വല്ലാഹി ലബിഅസമാ തസൂമൂനനി, നിങ്ങൾ പറയുന്നത് വളരെ വിചിത്രമാണ്. എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അതുഅ്തൂനനി ഇബ്നക്കും ഉഗ്ദൂഹു, നിങ്ങളുടെ മകൻ എനിക്ക് തന്നിട്ട് ഞാൻ അവനെ വളർത്തി വലുതാക്കി അവനെ ആഹരിപ്പിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുക, എന്നിട്ട് വഉതീക്കും ഇബ്നി തഖ്തുലൂനഹു, എൻ്റെ മോനെ നിങ്ങൾക്ക് കൊല്ലാൻ തരിക. എന്ത് വിചിത്രമായ വാദമാണ്. അബൂ താലിബ് എന്നവരുടെ അതിശക്തമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പ്രകടമാകുന്ന ഒരു നിമിഷമാണ് അത്. ചരിത്രരേഖകളിൽ അബൂ താലിബ് എന്നവരെ മഹാരഥന്മാരെന്നും ഭ്രംശിച്ചു പറയുന്നില്ലെന്ന് മാത്രമല്ല, അബൂ താലിബ് എന്നവരുടെ നജാത്തുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും മഹാരഥന്മാർ എഴുതി വെക്കുന്നുണ്ട്. എന്തുമാകട്ടെ, ചരിത്രത്തിലേക്ക് തിരിച്ചു വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോ എന്തെല്ലാം സംഭവിച്ചാലും എന്തെല്ലാം വന്നാലും എൻ്റെ മോനെ ഞാൻ വിട്ടുതരില്ല. പിന്നെയും അവർ അതിശക്തമായി ആവശ്യപ്പെട്ടപ്പോ അബൂ താലിബ് എന്നവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുന്ന പ്രബോധന ദൗത്യം അവിടുന്ന് സമ്പൂർണമായി അള്ളാഹുവിന്റെ ഇലാഹി ദൗത്യമാണെന്നറിയാം. പക്ഷേ മക്കക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങി നബിതങ്ങളോട് വന്നിട്ട് മക്കക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിശക്തമായ ഒരു വാക്ക് കേട്ട് അബൂ താലിബ് എന്നവർ അന്തിച്ചു പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനം കേട്ട് ലോകം കോൾമയിർ കൊണ്ട നിമിഷമാണ്. അബൂ താലിബ് എന്നവരുടെ മുഖത്ത് നോക്കി ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയുന്നൊരു ഒരു വാചകമുണ്ട്. ലൗ വലൗ ശംസ ഫീ യമീനി വൽ ഖമറ ഫീ യസാരി, എൻ്റെ വലത് കൈയിൽ സൂര്യനും ഇടത് കൈയിൽ ചന്ദ്രനും വെച്ച് തന്നാൽ പോലും അലാ അൻ അത്രുക ഹാദാ ഹാദൽ അംർ, അള്ളാഹു ഏൽപ്പിച്ച ഈ ദൗത്യം ഞാൻ ഒഴിവാക്കി കളയാൻ അവര് എന്തെല്ലാം എനിക്ക് തരാമെന്ന് പറഞ്ഞാലും ലോകത്തെ മുഴുവനും വാഗ്ദാനം ചെയ്താലും മാ തറക്തുഹു, ഞാനത് ഒഴിവാക്കുകയില്ല എന്ന് പറഞ്ഞ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തിന്റെ ഗാംഭീര്യവും അബൂ താലിബ് എന്നവരുടെ ആ ഒരു അഭ്യർത്ഥന നിരസിക്കുന്നതിലുള്ള വിഷമവും കൊണ്ട് ഹബീബായ നബി തങ്ങളുടെ ഹൃദയം വെമ്പിയിട്ട് അവിടുത്തെ കണ്ണുകളിൽ നിന്ന് അശ്രുകണങ്ങൾ പൊഴിക്കുന്ന ഒരു രംഗം ചരിത്രം സാക്ഷിയാവുകയാണ്. അത് കേട്ടിട്ടാണ് അബൂ താലിബ് എന്നവർ പറഞ്ഞത്, മോനെ, നിന്റെ ദൗത്യം എത്ര കണ്ട് ആനന്ദദായകമാണ്, എത്ര കണ്ട് അനിവാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ മക്കക്കാരാവശ്യപ്പെട്ടത് കൊണ്ടാണ് എൻ്റെ മോനോട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു പോയത്, ക്ഷമിക്കണം. ഇനി ഈ ഉപ്പ ഒരിക്കലും എൻ്റെ മകനെ ഒരാളിലേക്കും ഏൽപ്പിച്ചു കൊടുക്കൂല എന്ന് മാത്രമല്ല, നിനക്കിഷ്ടമുള്ളത് പറയാം, പ്രബോധനം ചെയ്യാം, ഇത് നിന്റെ ദൗത്യമാണെന്ന് എനിക്കറിയാം. ചരിത്രം ഈ വാചകങ്ങൾക്ക് സാക്ഷിയായി. അള്ളാഹു മുത്തുനബി തങ്ങളെ കൊണ്ട് നമ്മളെ വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.